Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. മസാല ചേർത്താണിത് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തലേ ദിവസം രാത്രിയെ കുതിർത്ത ഗ്രീൻ പീസ് വേവിക്കുന്നതിന് വേണ്ടി ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നിച്ച് വേവിച്ച് വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്. ആവശ്യത്തിനടുത്ത് കറി ഉണ്ടാക്കിയാൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ്. 2 കപ്പ് വെള്ളം ഒഴിച്ചു. ഇതിനി വേവിക്കാം നമുക്ക്. ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുക. 2 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർക്കുന്നു. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരണം. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു തക്കാളി, വലിയ തക്കാളിയാണ് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം നമുക്ക്. അതുവരെ ഇതൊന്ന് നോക്കാം. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുന്നു. ഈ തക്കാളി വെന്ത് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
തക്കാളിയും സവാളയും എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലക്കൂട്ട് ചേർക്കാം. ആദ്യമായി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇനി എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. 2 സ്പൂണ് ചേർക്കുന്നു. കാരണം ഇവിടെ എല്ലാവർക്കും എരി വളരെ കുറച്ച് മതി, അതുകൊണ്ട് മുളക് പൊടി ചേർത്തു. സാധാ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്താൽ മതിയാകും. ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനി നമുക്ക് നേരത്തെ നമ്മളിതിൽ പട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്, എങ്കിലും മണത്തിന് വേണ്ടി കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ച മസാലപ്പൊടിയാണ്, കറി മസാലയുടെ പൊടി ഒരു അര സ്പൂണോളം ചേർക്കും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അരപ്പെല്ലാം ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാകും. ഇതിലേക്ക് നമുക്കിനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രീൻ പീസ് വെന്ത വെള്ളം തന്നെ ഇവിടെ ഇരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ അതാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഗ്രീൻ പീസ് വെന്ത വെള്ളമാണ്, അത് ചേർക്കുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം സവാളയിൽ കുറച്ചിട്ടിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർക്കാം. കാരണം ഗ്രീൻ പീസ് ഇടുമ്പോൾ ഇത് കുറച്ചുകൂടി നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി എത്രത്തോളം വേണമോ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. തിക്കായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച്, ഇതിപ്പോൾ തിക്കായിട്ട് തന്നെ വരും. കാരണം ഗ്രീൻ പീസ് ചേർത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടി നന്നായിട്ട് കുറുകി വരും. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പൊന്ന് നോക്കാം, ഉപ്പുണ്ടോയെന്ന്. ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് ഗ്രീൻ പീസിൽ ഞാൻ ഉപ്പിട്ടില്ല. ഉപ്പിട്ട് വേവിക്കുന്നെങ്കിൽ അധികം നേരം തിളയ്ക്കേണ്ട കാര്യമില്ല. ഈ ഗ്രേവിയിൽ നിന്നുള്ള ഉപ്പ് ഇതിലേക്ക് പിടിച്ചു വരണം. അതുവരെ ഇത് നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം നന്നായിട്ട്. ഒരു പൊട്ടറ്റോ വേവിച്ചതാണ് അതിലൂടെ ചേർക്കുന്നത്, വേവിച്ച പൊട്ടറ്റോ. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതിയാകും. ഇനി ചെറിയ തീയിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് റെഡിയായി വരണം. അടച്ചു കൊടുക്കാം 5 മിനിറ്റ്. കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കസൂരി മെത്തിയാണ്, അത് ഒരൽപ്പം വിതറി കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, നിർബന്ധമില്ല. കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമുക്ക് അല്പം ഫ്രഷ് ക്രീം കൂടി ചേർക്കാം. ഇതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരല്പം ബട്ടർ ഇട്ട് കൊടുത്താലും മതിയാകും. കറിയുടെ ആ എരിയൊക്കെ നിശേഷം പോവും. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇനി കുറച്ച് മല്ലിയില കൂടി നമുക്ക് വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ് മസാലക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.